ഐഷേനെ കാണാതായിട്ട് Rosamma ചേച്ചി പറഞ്ഞപ്പോഴാണോ സഹോദരൻ അറിയുന്നത്?
അതെ.
അതെന്തുകൊണ്ട് അവര് തമ്മിൽ ബന്ധം മിണ്ടൽ?
ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു. അവരൊറ്റയ്ക്കായിരുന്നു.
സഹോദരന്റെ വീട് എവിടെയാ?
തൊട്ടപ്പുറത്ത് ഇവിടെ നിന്നാൽ കാണാം.
ഇരുന്നോ?
ഇതേ ആ മേളിൽ ആ ഷീറ്റിട്ട് കാണുന്ന വീട്.
അപ്പൊ എന്തുകൊണ്ടാ അവര് ഐഷാത്തായുമായിട്ട് കണക്ട് ചെയ്യാതിരുന്ന് സംസാരിക്കാതിരുന്ന്, അവർ 2 ദിവസം ഇവിടെ ഇല്ലാതിരുന്നിട്ടും സഹോദരൻ അറിയാതിരുന്നതിന്റെ കാര്യം മക്കളുമായിട്ടോ
അപ്പം അവർ തങ്ങളിൽ സഹകരണമില്ലാഞ്ഞു, അവർ പിണക്കത്തിലായിരുന്നു.
ഒരു പിണക്കത്തിലാണോ? അതുകൊണ്ടാണോ പിന്നീട് ഐഷാത്തനെ കാണുന്നില്ല എന്ന് പറഞ്ഞതിന് പരാതി കൊടുക്കാനൊന്നും അവർ തയ്യാറാവാഞ്ഞ്? പരാതി കൊടുത്തോ?
ആയിരിക്കും, ആയിരിക്കും.
ആ.
അത് കഴിഞ്ഞ് ആയിഷയുടെ മക്കളെ വരുത്തിയിട്ട് അവരാ പരാതി കൊടുത്തത്.
ഐഷയുടെ മക്കൾ എവിടെയുള്ളത്?
ഒരാളന്ന് മലപ്പുറത്തുണ്ടെന്ന് ആയിഷ എന്നോട് പറഞ്ഞിട്ടുള്ള, മറ്റുള്ളവരുടെ കാര്യമൊന്നും എനിക്കറിയത്തില്ല.
ഇത് എത്ര
ഞങ്ങളൊരു കൂടിയാൽ ഒരു 2-3 മാസത്തിൽ കൂടുതലുള്ള പരിചയമില്ല. അതായത് ആയിഷയ്ക്ക് ഇവിടെ ഒരു ഷെഡ് വെച്ചിട്ട് അതിൻ്റെ അകത്ത് താമസിച്ചുകൊണ്ട് അവരുടെ ചേട്ടത്തിയുടെ ആ സ്ഥലം എന്നാണ് എനിക്ക് തോന്നുന്നത്, അവരുടെ ആരോ ബന്ധുവിൻ്റെയാണ്. അപ്പം അതിൻ്റെ അകത്ത് ഷെഡ് വെച്ചിട്ട് ആ പറമ്പിൻ്റെ ആധാരം ഇന്ന് ആധാരം നടത്താനിരിക്കുവാണെങ്കിൽ ഇന്നലെയാണ് അവർ മിസ്സാകുന്നത്. അപ്പം കയ്യിൽ പൈസ കാണണം. അത് എൻ്റെ കണക്ക് കൂട്ടലാണ് ഉള്ള.
കയ്യിൽ പൈസ ഉള്ളത് കൊണ്ടായിരിക്കും
അതാണ് എൻ്റെ കണക്ക് കൂട്ടൽ.
ആ പൈസക്ക് വേണ്ടി തട്ടിക്കൊണ്ടുപോവോ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
അത് എന്താണെന്ന് എനിക്കറിയത്തില്ലല്ലോ.